Hello, hi, നമസ്കാരം. ഞാനിത് അനൂപാണ്. ലോകമെമ്പാടുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം ഗുലുമാലിലേക്ക് സ്വാഗതം. ഗുലുമാലിൽ ഇന്ന് നമ്മൾ പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത് മലയാളത്തിന്റെ ഒരു പ്രിയപ്പെട്ട നടനാണ് സന്തോഷ് കീഴാറ്റൂർ. മലയാള നാടകവേദിയിലൂടെ വന്ന് മലയാള സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു നടനാണ് സന്തോഷ് ചേട്ടൻ. സന്തോഷ് ചേട്ടനെ ഇന്ന് പ്രാങ്ക് കൊടുക്കാൻ പോകുന്ന വിഷയം വളരെ രസകരമാണ്. എല്ലാ സെലിബ്രിറ്റീസും ഇപ്പോൾ വിഷസ് വീഡിയോ നൽകാറുണ്ട്. അപ്പോൾ ഇന്നൊരാൾ ഒരു വിഷസ് വീഡിയോയ്ക്ക് വേണ്ടി വിളിക്കുകയാണ്. ഈ വിളിക്കുന്ന ആ വ്യക്തിയുടെ ആവശ്യമാണ് രസകരം. അതൊക്കെ നമുക്ക് പ്രാങ്കിലേക്ക് പോകുമ്പോൾ കാണാം. ഒരു കുരുക്കും ഒരു ചെറിയ രസകരമായ മുഹൂർത്തങ്ങളുമായി ഒരു നല്ലൊരു പ്രാങ്കിലേക്ക് പോകുമെന്നാണ് എൻ്റെ ഒരു വിഷയം. ഇനി നമുക്ക് ഷോയിലേക്ക് പോകാം. ഹലോ,
ആ,
നമസ്കാരം. സന്തോഷ് ചേട്ടനല്ലേ?
അതെ,
സന്തോഷ് ചേട്ടാ, തിരക്കിലാണോ?
പറഞ്ഞോളൂ.
ആ, എവിടെയാണ്? കീഴാറ്റൂരാണോ അതോ ആണോ?
എറണാകുളം, കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്.
കൊച്ചിയിലാണല്ലേ സന്തോഷ്. എൻ്റെ പേര് ജോ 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 എന്നാണേ.
ആ,
ഓർമ്മയുണ്ടോ? നമ്മൾ നേരിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
എപ്പോഴാ?
ചേട്ടൻ, ഞാനൊരു തിയേറ്റർ ഒരു നാടക ആഗ്രഹമാണ്, നാടകം കാണുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ സാറിൻ്റെ ഈ പെണ്ണട എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നല്ലോ,
ആ,
ആ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പരിചയപ്പെട്ടിരുന്നു ടാഗോർ തിയേറ്ററിനപ്പുറത്തൊരു കുഞ്ഞു തിയേറ്ററിൽ.
ഏ
നമ്മുടെ കൊച്ചിയിലെ ടാഗോർ തിയേറ്ററിനടുത്തൊരു ചെറിയ ഒരു ഒരു കുഞ്ഞു തിയേറ്ററില്ല, അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ,
എന്തെങ്കിലും തിരക്കിലാണോ അതോ എന്തെങ്കിലും മീറ്റിങ്ങിലാണോ?
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, സത്യം ഞാനൊന്ന് ഒന്ന് സംസാരിക്കാനും വേറൊരു ഇത് കാര്യത്തിനും കൂടി വിളിച്ചതാണ്.
ആ, എന്തായിരുന്നു?
ആ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേര് ജോ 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 എൻ്റെ ജോ ഹലോ, എനിക്കൊരു ഒരു ടെൻഷനുണ്ട് സംസാരിക്കാനേ.
ആ, എന്താണ് പറഞ്ഞോളൂ, ഇങ്ങനെ വളച്ചു കെട്ട് വേണ്ട.
അതാണ് എനിക്ക് ചേട്ടനെ ഡയലി കിട്ടിയപ്പോൾ ഒരു സന്തോഷം, ഒരു ആദ്യം വെപ്രാളമൊക്കെ വന്നിട്ടേ.
ആ, ആയിക്കോട്ടെ, അതൊക്കെ നല്ലത് തന്നെ. പറയൂ, കാര്യം പറയൂ.
ആ, അപ്പോൾ നമ്മുടെ ഒരു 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 ആശംസാ വീഡിയോയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആശംസകളില്ല,
ആശംസകളില്ലേ? ഓണവും ക്രിസ്മസിനും ഒക്കെ ഒരുപാട് ആശംസ ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് കൊടുത്തു, ഇനിയില്ല.
അയ്യോ,
ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ടാണ്
ഏതാണ്
സുഹൃത്തെ. ഇനിയിപ്പോ ഇനിയിപ്പോ ആശംസ കുറെ കൊടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോ ആശംസ കൊടുക്കുന്നില്ല.
അതിന്റെ സംഭവം എന്നറിയോ? എൻ്റെ എൻ്റെ സാറിനോട് പറയാം, എൻ്റെ വലിയമ്മച്ചിക്ക് അച്ഛൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു സ്നേഹമാണ്. അപ്പോൾ അച്ഛൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അച്ഛൻ്റെ അമ്മ
അതന്നെ, എ- എ- എല്ലാവർക്കും സ്നേഹം തന്നെ. അത് ആശംസ കൊണ്ടൊന്നല്ല സ്നേഹം. അവന്റെ മെച്ചിക്കല്ലേ നമുക്ക് സ്നേഹം തന്നെ. കാരണം എല്ലാവരും ഇത് ചോദിക്കും, ചോദിക്കുമ്പോ ഇതേ പണി ഉണ്ടാവുള്ളൂ.
അതല്ല ചേട്ടാ, അതല്ല
ഏഹ് അപ്പൊ അപ്പൊ ആയിക്കോട്ടെ, എ- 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 എല്ലാവിധ സന്തോഷങ്ങളും സ്നേഹം നമുക്ക് എവിടെയെങ്കിലും വെച്ച് നേരിട്ട് കാണാം കേട്ടോ, നേരിട്ട് കാണാം കേട്ടോ.
അതല്ല, ഒരു കാര്യം പറഞ്ഞോണ്ട്, ഒരു കാര്യം വെക്കരുത്, വെക്കരുത് പ്ലീസ്. അല്ല, വെക്കരുത്, ഞങ്ങളുടെ
എല്ലാ എല്ലാ നന്മകളും വലിയ എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ.
അല്ല, എന്റെ അമ്മച്ചി മരിക്കാൻ കിടക്കും, അപ്പൊ മരിക്കുന്നതിന് മുമ്പ് ഒരു ആശംസ കൊടുത്ത് കൊടുക്കാൻ വേണ്ടിട്ടായിരുന്നു.
പക്ഷെ അതൊന്നും എനിക്ക് അങ്ങനെയൊന്നും എനിക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല ജോജു, പ്ലീസ് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പൊ
ഹലോ
മരിക്കാൻ പോകുമ്പോ ആശംസ കൊടുക്കും.
മരിക്കാൻ പോകുമ്പോൾ ആശംസ കൊടുക്കാന്ന് പറഞ്ഞാൽ ഡിപ്പെൻസ്, ഓരോ ആൾക്കാർക്ക് ഓരോ ആഗ്രഹങ്ങളാണ്, പല രീതിയിലല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല.
ഇനി നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ശവം വരുമോ?
എന്താന്ന് കേൾക്കാൻ നിൽക്കുക ആദ്യം.
ഇതിങ്ങനെ ഇത് ഇങ്ങനെ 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 ഇങ്ങനെ
ഉം, അല്ല, അത് സി പൈസ എന്ന് പറയുമ്പോൾ തന്നെ അവർ എന്താന്ന് നമുക്ക് മനസ്സിലായില്ലല്ലോ അത്.
അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു.
ഹലോ,
ഹലോ സാറേ, ഞാൻ ജോ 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 ആണ്, ഇപ്പൊ വിളിച്ചായിരുന്നു.
ആ ഒരു മിനിറ്റ്, ഞാൻ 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 എന്റെ മാനേജർ കൊടുക്കാം. ഞാൻ അല്ലല്ല, ഹലോ,
ഹലോ,
ആ പറയൂ പറയൂ, എന്താ എന്താ വിഷയം എന്താ പറയൂ.
അല്ല, ഞാൻ സാറിനെ പോലെ സാറിനെ പോലുള്ള ഒരാൾ നമ്മളോടൊന്നും ഇങ്ങനെ പെരുമാറരുത് കേട്ടോ, വളരെ വിഷമമുണ്ട്.
ഇവിടെ റേഞ്ച് റേഞ്ച് കുറവാ. എങ്ങനെ ഞാൻ എന്താ പെരുമാറിയ സുഹൃത്തെ? ഞാൻ ഇവിടെ ഒരു ഡ്രൈവിംഗിൽ ഇരിക്കുമ്പോ
അല്ല, ഞാന് ഞാനെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാല് ഒരു ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന, ഞങ്ങൾക്കൊന്നും വേലുക്കുട്ടി വേലുക്കുട്ടി ആശാനെ കാണാനോ അടുത്തിടക്ക് ഇടപെടാനോ അദ്ദേഹത്തിന്റെ കലാരൂപം കാണാനോ ഒന്നും ഒരു ഒരു ഇതുണ്ടായിട്ടില്ല, ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ശരിക്കും സന്തോഷ് ചേട്ടനെ പോലുള്ളവരെയാണ്, അവരെ പോലുള്ളവരെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത്. മനസ്സിലായില്ലേ ചേട്ടാ?
ആ ആ
ഞാൻ ഈ ഓച്ചിറ വേലുക്കുട്ടി ആശാന്റെ ഒരുപാട് കൃതികൾ, അവർ അദ്ദേഹത്തിന്റെ ജീവിതകഥയൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാസവദത്തെ ആയാലും നീലി ആയാലും അതുപോലുള്ള ഒരുപാട് ഒരുപാട് ഈ എന്താ പറയട്ടെ, കുമാരനാശാന്റെ ഒരുപാട് ഖണ്ഡകാവ്യങ്ങളിലും നാടകങ്ങളിലും അരങ്ങിലെത്തിച്ചിട്ടുള്ള ഒരാളാണ്, ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തെ പോലെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങള് സന്തോഷ് ചേട്ടനെ കാണുന്നത്, അതിനേക്കാൾ ഒരു പടി മുകളിൽ. അപ്പൊ ചേട്ടനെ പോലെ
അതെ, അത് അത് അതിൽ സന്തോഷം. ഇപ്പൊ എന്താ അതിന് സംഭവിച്ചേ? നിങ്ങള് നിങ്ങൾ കാര്യത്തിലേക്ക് വാ സുഹൃത്ത്. നിങ്ങൾ നമ്മള് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പോലെ ഇങ്ങനെ വളച്ചു കെട്ടി വരുമ്പോഴല്ലേ എല്ലാവരും ഓരോരോ കാര്യങ്ങളിലും ഓരോരോ ചിന്തകളിൽ ഇരിക്കുമ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റ് പറഞ്ഞാൽ പോരെ.
അല്ല, അതായത് എൻ്റെ പേര് ജോ എന്നാണ്, എൻ്റെ പേര് ജോജോ എന്നാണ്, എൻ്റെ അച്ഛൻ്റെ പേര് ജോ എന്നാണ്.
അത് മനസ്സിലായി, അതൊക്കെ കേട്ടു. നിങ്ങളുടെ പേര് നൂറ് കുറെ തവണ പറഞ്ഞു, അത് മനസ്സിലായി.
അപ്പൊ എൻ്റെ വല്യമ്മച്ചനും അച്ഛനും ഒക്കെ മലയാളികളല്ല, അവര് ശരിക്കും കൽക്കത്തയിലെ കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്നവരാണ്.
എനിക്ക് എന്താ നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല. അത് അതാണ് അതിന്റെ മെയിൻ പ്രോബ്ലം.
അപ്പൊ ഞങ്ങള് എന്റെ അത് പറഞ്ഞൊന്ന് പറയാൻ അവസരം തരും. ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടും, ചേട്ടനെ ഒന്ന് എക്സൈറ്റ്മെന്റിലാണ് വിളിക്കുന്നത്. ആ സമയത്ത് ചേട്ടനോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഒരു ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മളോട് തകർന്ന് തരിപ്പണമായി പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേടിച്ചാണ് വിളിക്കുന്നത്.
ആ പറയൂ പറയൂ.
എനിക്ക് അത് എനിക്ക് നമ്പർ തന്നത് നമ്മുടെ അഭിലാഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, മൃദുഭാവ ദൃഢകൃത്യ എന്ന് പറഞ്ഞിട്ട്.
ആ
അദ്ദേഹം അതിന്റെ ഡയറക്ടറാണ്, എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹമാണ് നമ്പർ തന്നത്.
ആ ആ
അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിളിക്കുന്നത്. അപ്പൊ എന്റെ വല്യമ്മച്ചി വയ്യാതെ മരണം മുന്നിൽ കണ്ട് കിടക്കുകയാണ്. അവർക്കൊരു മരണം മരിക്കുന്നതിന് മുമ്പ് ചേട്ടനോട് വലിയ ആരാധനയുള്ളൊരു അമ്മച്ചിയാണ്. അവർ ഈ നാട്ടുകാരുമല്ല.
അതായത്
അപ്പോൾ ഒരു ആശംസ കൊടുത്ത് അവരൊന്ന് യാത്രയയപ്പ് നടത്തിയ ഉപകാരമായിരിക്കും എന്ന് കരുതിയിട്ട് വിളിച്ചാണ്. അതിന് എത്ര പൈസ വേണമെങ്കിലും തരാം ചേട്ടാ, ഞങ്ങൾ പൈസ എത്ര വേണമെങ്കിലും തരാം.
പക്ഷെ അതൊക്കെ ഈ മരിക്കുന്നവർക്കൊക്കെ എങ്ങനെ ആശംസ കൊടുക്കുക? എന്താ നിങ്ങൾ ഈ പറയുന്നത്?
ആ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇന്നോ നാളെയോ മരിക്കാനിരിക്കുന്ന മരിക്കുന്ന വല്യമ്മച്ചിക്ക്
അയ്യോ, അങ്ങനെ ഞാൻ ഞാനൊന്നും അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടില്ല സുഹൃത്തെ. ഞാൻ എനിക്ക് എനിക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങളെന്തോ മറ്റേ വേറെ ക്ലബിന്റെ പരിപാടിയോ, അതുകൊണ്ടാണ് ഞാൻ ആശംസ വിളിക്കുന്ന എല്ലാവരോടും അങ്ങനെ പറയാറ്. അതൊരു ഒരു ജസ്റ്റ് ജോക്ക് എന്ന രീതിയിൽ, ആ ജസ്റ്റ് ജോക്ക് ആ ജോക്ക് എന്ന രീതി നമ്മൾ പറയുന്നതാണ് ഇപ്പൊ എല്ലാവരും.
അല്ല, ഈ മരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ സാറേ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കാരണം ഇത് തന്നെയാണ് മെയിൻ പരിപാടി.
ഒരാഗ്രഹം കൊണ്ടാണ്, ഒരു കൊച്ചുമകന്റെ ഒരു കൊച്ചുമകന്റെ ആഗ്രഹം കൊണ്ട് വിളിച്ചാണ് സാറേ,
അല്ലാതെ ഏ
ഒരു കൊച്ചുമകന്റെ ആഗ്രഹം കൊണ്ട് വിളിച്ചതാണ്.
അതെ, ആയിക്കോട്ടെ, സന്തോഷം തന്നെയാ. പക്ഷെ നമുക്കത് അതൊന്നും അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടില്ലല്ലോ.
അല്ല, ഇത് ഒരു പുതിയ ശീലങ്ങൾ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ.
അതെങ്ങനെയാ പറയാ ഇന്നോ നാളെയോ മരിക്കും?
അപ്പൊ
അതൊക്കെ ഞാൻ ഞാൻ അത് ഇന്നോ നാളെയോ മരിക്കുന്ന അമ്മച്ചിക്ക് ആശംസ നൽകും, അതെങ്ങനെയാ പറയാ? എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ല.
ഒരു ഓഡിയോ മെസ്സേജ് ഞാൻ അമ്മച്ചിയുടെ ചെവിയിലോട്ട് വെച്ച് കൊടുക്കട്ടെ, ഒന്ന് പറയാമോ?
ആ അത് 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 എന്ത് വേണമെങ്കിലും സംസാരിക്കാം, അത് പറ.
അതാ അമ്മച്ചിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഫോണൊന്ന് വെച്ച് കൊടുക്കുവാണേ.
ആ വെച്ചു കൊടുത്തോ.
ഒരു സെക്കൻഡ്. അപ്പൊ റെഡിയാ റെഡിയാ സാറ് പറഞ്ഞു.
ആ ആ അമ്മച്ചി കേൾക്കുവോ? ഞാൻ പറയുന്നത് കേൾക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, അമ്മച്ചിയുടെ അടുത്തോട്ട് പോകുന്നേ ഉള്ളൂ സാറേ, ഞാൻ വെളിയിൽ നിൽക്കുവായിരുന്നേ. ഒരു സെക്കൻഡ്.
ആ ശരി ശരി.
ശരി, മാറ്റി മാറ്റി. അമ്മച്ചി അമ്മച്ചി അല്ല സാറേ ഒരു സെക്കൻഡ്. അമ്മച്ചി അമ്മച്ചി സന്തോഷ് സാറാണ് ലൈനിലുള്ളത്. അമ്മച്ചി ഒന്ന് അമ്മച്ചിയുടെ ചെവിയിലോട്ട് കൊടുക്കുവാണേ.
അല്ല ചേട്ടാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ ഈ നമ്പറിലേക്ക് ഞാനിപ്പോ വീഡിയോ കോൾ ചെയ്യാം.
എന്തോ
ഈ ഈ നമ്പറിലേക്ക് എന്റെ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിട്.
ആ ഇത് അമ്മച്ചിയുടെ ചെവി ഇരിക്കും. അമ്മച്ചി മൂളി ഒന്ന് പറ, ഒന്ന് പറ സാറേ.
അതെ, ഞാൻ ഞാൻ വീഡിയോ കോളിൽ വരാം, ഞാൻ വീഡിയോ കോളിൽ വരാം.
അമ്മച്ചിക്ക് കണ്ണ് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല സാറേ. ആ അമ്മച്ചി കാണാൻ പറ്റത്തില്ല, അമ്മച്ചി ചെവിയിലുണ്ട് ഫോൺ.
ആണോ? അമ്മച്ചി, അമ്മച്ചി ഞാനാണ് അമ്മച്ചി, എന്നെ അറിയോ?
അമ്മച്ചി അമ്മച്ചി പോയി പറ.
അമ്മച്ചി, അമ്മച്ചി, ആ അമ്മച്ചി, അമ്മച്ചി, ആ അമ്മച്ചി ഒന്നും ഒന്നും വിഷമിക്കണ്ട കേട്ടോ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഏ അമ്മച്ചിക്ക് എല്ലാ അമ്മച്ചിക്ക് എല്ലാ സന്തോഷവും നന്മകളും എല്ലാം ഉണ്ടാവട്ടെ.
സാർ ചേട്ടാ മരി മരിക്കുമ്പോ മരി മരിക്കുന്നതിന് എല്ലാവിധ ആശംസയെന്നോട് പറ ചേട്ടാ.
അയ്യോ, അമ്മച്ചി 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 വളരെ സന്തോഷത്തോടു കൂടി, എന്താ പറയാ, വളരെ സ്നേഹത്തോടു കൂടി അമ്മച്ചി യാത്ര ആയിക്കോളൂ. ഏ അപ്പൊ എല്ലാ എന്താ പറയാ, അമ്മച്ചിയുടെ മക്കളും എല്ലാവരും എന്താ എല്ലാവരും അമ്മച്ചിയെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോ അ- അ- അമ്മച്ചി വളരെ സന്തോഷത്തോടു കൂടി പോയിക്കോളൂ.
എന്ത് മനുഷ്യനാ ചേട്ടാ താങ്കള്? ഹലോ,
എന്താ പറയണ്ടേ ഞാൻ?
എന്ത് മനുഷ്യനാ? ഒരു മരിക്കാൻ കിടക്കുന്ന അമ്മച്ചി ധൈര്യമായിട്ട് പൊക്കോളൂ. അപ്പൊ ഞങ്ങളൊക്കെ എന്തോ ഇവിടെ ഇതിന് വന്ന് നിൽക്കുന്നവരാണോ?
എന്ത് കഷ്ടം, ഇദ്ദേഹം പറയുന്ന ആശംസ അയക്കുന്നു. എന്താ ഞാൻ എന്താ പറയണ്ടത്?
ഹലോ,
ഏ
ഇങ്ങനൊന്നും ഒരു മനുഷ്യനോട് ചെയ്യരുത് ചേട്ടാ. ചേട്ടനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യരുത് കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചി മരിച്ചാൽ ഞങ്ങൾക്കാണ് അതിന്റെ വിഷമം, ചേട്ടനൊരു വിഷമവും ഇല്ല.
ഏ ഇങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നോ ഈ സന്തോഷ് കീഴാറ്റൂര്? ഞങ്ങൾക്ക് എന്ത് വന്നാലും സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും മരിക്കുക, ഇത് ഞങ്ങളെ അമ്മച്ചിയെ കൊല്ലുക, അതാണ് ഉദ്ദേശം. ചേട്ടാ ഹലോ,
ആ പറയൂ, കേൾക്കുന്നുണ്ട്.
എന്ത് പറ്റി ചേട്ടാ? എന്ത് പറ്റി ചേട്ടാ? ഇത്
നിങ്ങൾ ഇത് ആരാ ശരിക്കും വിളിക്കുന്നത്?
ജോ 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 എന്നും പറയും.
ഞാൻ ഈ നമ്പറേ ഞാൻ ഞാൻ ഈ നമ്പർ ഞാൻ ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
എന്റെ എന്റെ അച്ഛന്റെ പേര് എന്റെ അച്ഛന്റെ പേര്
ഞാൻ ഈ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കാൻ പോവാണ്.
എന്നിട്ട് അയ്യേ
ആ ബാക്കി അവര് കൈകാര്യം ചെയ്തു.
അയ്യ ഞാൻ ഇവിടെ ഇങ്ങനൊക്കെ കരുതി കഴിഞ്ഞാൽ വളരെ മോശമാണ് കേട്ടോ, വളരെ മോശമാണ്.
ആ ശരി, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
ഇല്ല, കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയല്ലല്ലോ ഞാൻ വിളിച്ചത്.
എന്തിനാ പിന്നെ എന്തിനാ എന്നെ വിളിച്ച പിന്നെ?
പിന്നെ അല്ലാതെ എന്റെ എന്റെ വല്യമ്മച്ചി കിടന്ന് മരിക്കാൻ കിടക്കുമ്പോഴത്തേന് ആ വല്യമ്മച്ചിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു മനുഷ്യൻ പറയൂ ഇങ്ങനെ ഇഷ്ടമുള്ള ഒരാൾ വിളിച്ചതാ.
നിങ്ങൾ തൊട്ട് നിങ്ങൾ തൊട്ട് മുമ്പ് എന്താ എന്നോട് പറഞ്ഞേ?
എന്റെ വല്യമ്മച്ചി മരിച്ച എനിക്കുള്ള വിഷമം. ഒരു വല്യമ്മച്ചി മരിക്കാൻ കിടക്കുന്നത് വല്യമ്മച്ചിയുടെ ചെവി കയറിയിട്ട് സന്തോഷ് കീഴാറ്റൂർ ഒരു നടൻ പറയാണ് അമ്മച്ചി പോക്കോ യാത്ര ആയിക്കോന്ന്. അങ്ങനെ മരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാനാണ് വല്യമ്മച്ചിയോട് കൊണ്ട് നടക്കുന്നത്.
നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞ ഞാൻ പുറത്ത് ഞാൻ വേണ്ട.
ഹലോ
എന്താണ് എനിക്ക് മനസ്സിലാവുന്നത്? ഏക്ക് വട്ട
സന്തോഷ് കേട്ടോ, സന്തോഷ് കേട്ടോ. വെച്ചിട്ട് പോയി പാവം, എനിക്ക് ഭയങ്കര വിഷമം. ഒന്നുകൂടെ ഞാൻ വിളിക്കും, ഒന്നുകൂടെ.
ഫേസ് കവർ അല്ലെങ്കിൽ മാസ്ക് ധരിക്കുമ്പോൾ വായയും മൂക്കും.
ആ ഹലോ, ഞാൻ സന്തോഷിന്റെ ഫ്രണ്ടാണ്. ഇത് ആരാണ്?
നല്ല കൈനീട്ടം കേട്ടോ, നല്ല കരിനാക്കാന്നും ചോദിക്കും പുള്ളിയുടെ. അമ്മച്ചി വെടിഞ്ഞു,
ഒരു മിനിറ്റ്.
അമ്മച്ചി പോയി, അമ്മച്ചി മാലാകന്മാരോടെ പോയി. ഇതാ ഇതാ എന്തോ കരിനാക്ക ഇത്. ഹലോ ഒന്ന് കൊടുത്തേ. തീർന്നു തീർന്നു, പോയി പോയി, കൊണ്ടുപോയി അമ്മച്ചി, മാലാകന്മാര് കൊണ്ടുപോയി. ഒറ്റ ചെവിയിലോട്ട് ലാസ്റ്റ് ഒരു മൂളലിന് വേണ്ടിട്ട് വിളിച്ചതാ.
ഏ
ലാസ്റ്റേ ലാസ്റ്റ് സൗണ്ട് കേട്ടേക്കുന്ന സന്തോഷ് സാറിന്റെയാ.
എന്ത് പറയണേ?
അമ്മച്ചിയുടെ ഏറ്റവും ആരാധന കഥാപാത്രമായ സന്തോഷ് പോയി, കൊണ്ടുപോയി, അമ്മച്ചിയെ കൊണ്ടുപോയി. ഇനി സൈബർ സെല്ലിനോ പോലീസിനോ ആർക്കും നമ്പർ കൊടുക്കാൻ പറ, പിടിച്ചോണ്ട് പോട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, അറസ്റ്റ് ചെയ്യോ.
ഞാൻ ഇല്ല ഇല്ല
ഹലോ സന്തോഷ് സാർ,
നിങ്ങൾ തമാശ കളിക്കുവാണോ? ഇത് ആരാണിത്?
സന്തോഷ് സാറിനോട് പറഞ്ഞേ പോയെന്ന് പറഞ്ഞ അമ്മച്ചി പോയി, എന്റെ വല്യമ്മച്ചി. മാലകന്മാര് വന്ന് സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്നോണ്ട് കൈ പിടിച്ചോണ്ട് പോയി, എന്റെ അമ്മച്ചി പോയി.
ഇതിപ്പോ നിങ്ങക്ക് എന്താ വേണ്ട ശരിക്കും?
ഇനി എന്തോ വേണ്ട, അമ്മച്ചിയുടെ ചെവിയിലോട്ട് മന്ത്രിച്ചു. അമ്മച്ചി അമ്മച്ചി എല്ലാ സിനിമയിലും സന്തോഷ് കീഴാറ്റൂർ മരിക്കുന്നോട്ട് അമ്മച്ചി മരിച്ചു പോയി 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 എങ്ങോ അപ്പച്ചന്റെ സ്ഥാനത്തേക്ക് പോയി.
അല്ല,
കൽക്കത്തയിലെ കട്ടപ്പനയിൽ വന്ന് താമസിക്കുമായിരുന്നു.
എന്ത് ആശംസ പറയാനാണ് ഈ വിളിച്ചത്?
എന്തോ
എന്ത് ആശംസ പറയാനാ ഈ വിളിച്ചേ?
മരണാശംസ പറഞ്ഞു, അത് കൊടുത്തു, ചെവിയിലോട്ട് കൊടുത്തു പോയി. ഞാൻ എന്തോ ആശംസയാ പറയാൻ പറഞ്ഞത്? അമ്മച്ചിക്ക് മരിക്കാ മരിക്കത്തില്ല, അമ്മച്ചി സ്വസ്ഥമായിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞിട്ടൊരു ആശംസ പറയാൻ വേണ്ടി വിളിച്ചതാ. അമ്മച്ചിയുടെ ചെവി പോയി പറയാം അമ്മച്ചി യാത്ര ആയിക്കോളാൻ. അമ്മച്ചി പോയി. അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായിട്ടുള്ള നാണക്കേടൊക്കെ ഉണ്ട്. അമ്മച്ചി മരിച്ചില്ലെങ്കിൽ സന്തോഷ് കീഴാറ്റൂരിന് ഒരു വിഷമാവത്തില്ലെന്ന് കരുതിയായിരിക്കും അമ്മച്ചി പോയത്. ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, കാണുമ്പോ ഉണ്ടല്ലോ, നമുക്കൊരു മനസ്സിൽ നിന്നൊരു സന്തോഷം.
ഇത് എന്ത് പറയണത്?
ഹലോ ഹലോ,
അല്ല, ഇതിപ്പോ അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
അമ്മച്ചി ചെറുപ്പക്കാരിയായിരുന്നേ, വയ്യാതെ കിടക്കുക, കണ്ണ് കാണത്തില്ലെന്നേ ഉള്ളൂ. തൊണ്ണൂറ്റി മൂന്ന് വയസ്സേ ഉള്ളൂ അമ്മച്ചിക്ക്. അമ്മച്ചി ചെറുപ്പമാ, അമ്മച്ചിക്ക് പ്രായമാകുന്നില്ല, ശരീരം ഒന്നും നരച്ചിട്ടും മുടിയൊന്നും നരച്ചിട്ടില്ല, പക്ഷെ പ്രായം ആകുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം പോയി. ആ കരുനാക്കെടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ കേട്ടോ, നല്ല സൂപ്പർ പരിപാടിയാ. പറഞ്ഞ ഉടനെ അത് സംഭവിക്കുമല്ലോ.
അല്ല, ഈ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് നല്ല വയസ്സല്ലേ ചേട്ടാ?
ഏതാ
തൊണ്ണൂറ്റൊമ്പത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നല്ല വയസ്സല്ലേ?
നല്ല വയസ്സാ, നല്ല വയസ്സാന്നല്ലോ. അദ്ദേഹം അവിടെ തിരിപ്പുണ്ടോ? ഒന്ന് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഒന്ന് കൊടുക്കാമോ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് വെക്കാൻ വേണ്ടിട്ടാ.
അല്ല, ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്, പോയി പറഞ്ഞാൽ ക്ലോസ് ചെയ്യ്, വിട്.
ആ ചേട്ടാ, അപ്പൊ ഓക്കെ കേട്ടോ.
ഹലോ സന്തോഷ് ചേട്ടാ, ഒറ്റ കാര്യം വെക്കരുത്,
ആ പറയൂ. ഇല്ല,
അമ്മച്ചി പോയി.
അത് ഞാൻ എന്ത് ചെയ്യാനാ?
ഇനി എന്ത് ചെയ്യാനാ? ഇനി ആ കരുനാക്ക് വളച്ച് പറഞ്ഞാലൊന്നും അവിടുന്ന് തിരിച്ചു വരത്തില്ല, അത് പോയത് പോയി. പിന്നെ
ആ
തൊട്ടടുത്ത് ജോസല്ലേ ഇരിക്കുന്നത്? ജോസിന്റെ ഹലോ, ജോസിന്റെ കയ്യിലൊരു ക്യാമറ ഉണ്ട് ചേട്ടാ. ഇത് ഗുലുമാലി എന്ന അനൂപാണ്.
Anoop Anoop prank നമ്മുടെ ഇത് എടക്കാട് ബറ്റാലിയൻ, എടക്കാട് ബറ്റാലിയൻ പ്രാങ്ക് ഓർമ്മയുണ്ട? സംയുക്ത ടൊവിനോയും കൂടെ ഞാൻ
സന്തോഷ് ചേട്ടാ,
മനുഷ്യന്മാരാ.
അതെ, ഒരു കാര്യം ചെയ്തോ, നമ്പർ സൈബർ സെല്ലിലേക്ക് പോയി.
ആ ആണോ?
ആ
ഇട്ടു കൊടുത്തോ?
ഡിവൈഎസ്പി സദാനന്ദ സാറിന് ഞാൻ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞോ തമാശയാക്കിയതാന്ന് പറഞ്ഞോ
പറയാം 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 പറയാം.
കേട്ടാ. ആ
ചേട്ടൻ എവിടെ ഉണ്ടോ? ജോ ജോസിന്റെ ഫ്ലാറ്റിലില്ലേ? ജോസേട്ടന്റെ
എന്ത്
അങ്ങോട്ട് വരുവാണ്. അതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അവിടെ കേട്ടോ.
അയ്യോ, അത് കട്ട് ചെയ്യണം.
അതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷൂട്ട് നടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരട്ടെ?
വരൂ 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 വരൂ.
വരൂ വരൂ വരൂ, അങ്ങോട്ട് വരുവാ.
ഒറ്റക്കാണോ?
വെച്ചോ വെച്ചോ വെച്ചോ. ഓക്കെ, നമുക്ക് സന്തോഷ് ചേട്ടന്റെ വീട്ടിലോട്ട് പോവാം. അങ്ങോട്ട് പോവാം, സന്തോഷ് ചേട്ടന്റെ വീട്ടിലോട്ട് പോവാം. വഴി എന്താ പറയാ, കടവന്ത്രയിലൊരു ഫ്ലാറ്റിലാണ് ആളുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ? ശരി. ഈ നേരിട്ട് കാണുമ്പോ ഉള്ള എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് നേരിട്ട് പോയിട്ട് ഇടികൂടാം. ഇതിന്റെ മുകളിലല്ലേ അതൊക്കെ പണി തരാൻ വേണ്ടി കൂടെ നിന്നിട്ടുള്ള ആൾക്കാരാട്ടോ. ഈ ഫ്ലാറ്റിലുണ്ട്. ഇടി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കേറാം. തുറന്നല്ലോ. വണക്കം. ആരെങ്കിലും ആയിക്കോട്ടെ.
ഇതിന്റെ സൃഷ്ടാവ് ഞങ്ങളുണ്ട്, സൃഷ്ടാവിൽ ഞങ്ങളും
ഏ രാവിലെ അല്ലെങ്കിൽ തന്നെ ആശംസ കൊടുത്തില്ലെങ്കിൽ തെറിവിളി കേൾക്കുമ്പോ ലോകത്തിൽ ആദ്യമായിട്ടാണ് മരിക്കാൻ കിടക്കുന്ന.
അമ്മച്ചിക്ക് ആശംസ കൊടുത്തു. ചേട്ടാ, ലോകത്താരെങ്കിലും ഇങ്ങനെ ചെയ്തതാണ്.
മരിക്കാൻ.
ഈ മനുഷ്യനാണ് പ്രാങ്ക് പ്രാങ്ക് ഇതെല്ലാം പറ്റാത്തത്. ഇങ്ങനെ ഇതിന്റെ സൂത്രധാരനാണ്.
ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ആത്മാർത്ഥത്തോടു അമ്മച്ചി അമ്മച്ചി സന്തോഷത്തോടെ പോയിക്കോ, അമ്മച്ചിന്റെ മക്കളോ.
ഒരാൾ പറയുന്നു അമ്മച്ചിക്ക് ആശംസ കൊടുക്കണം, അങ്ങനെ എനിക്കിതറിയില്ല, ഇത് ഇങ്ങനെയുള്ള ഞാൻ പറയുന്നുണ്ട് ആ വീഡിയോയിൽ, എനിക്കറിയില്ല ആശംസ കൊടുക്കാൻ, കാരണം മരിക്കാൻ കിടക്കുന്നവർക്ക് ആശംസ കൊടുക്കാനോ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അതല്ല, അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് ചെവിയിലൊന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ ആശംസയല്ല കൊടുത്തത്, അത് പറഞ്ഞു. പിന്നീട് ഭയങ്കര കുറ്റബോധമായി, പക്ഷെ പിന്നീട് ഭയങ്കര ചിരിയായി. അപ്പോൾ എന്തായാലും ഈ ഒരു കൊറോണ കാലത്ത് ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയി നന്നായിട്ട് ചിരിച്ചു. അപ്പോൾ ഈ വിഷമസന്ധ്യകളിലൂടെ നമ്മൾ പോകുമ്പോഴും നമുക്ക് നന്നായിട്ട് ചിരിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് കൊറോണയെയും ഏത് കോവിഡിനെയും നമുക്ക് തുരത്താൻ പറ്റും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഗഡി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും രസകരമായ പ്രാങ്കുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, WhatsApp ലോകത്തെവിടെ ഇരുന്നു കൊണ്ട് തന്നെയും ഇംഗ്ലീഷ് പഠിക്കാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് English cafe. English കഫേയുടെ സേവനങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.